അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഉഖസിമു ബിയൗമിൽ ഖിയാമ വലാ ഉഖസിമു ബിന്നഫ്സിൽ ലവ്വാമ അയഹ്സബുൽ ഇൻസാനു അല്ലൻ നജ്മഅ ഇളാമ ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന ബൽ യുരീദുൽ ഇൻസാനു ലിയഫ്ജുറ അമാമ യസ്അലു അയ്യാന യൗമുൽ ഖിയാമ. സദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഖിയാമ ആദ്യത്തെ 6 ആയത്തുകളാണ് ഓതി വച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ഒപ്പം വിശുദ്ധ ഖുർആന്റെ പഠനം ഒന്നുകൂടി നല്ല നിലയിലാകാൻ വേണ്ടി മുഴുവൻ ഭാഗവും ശ്രദ്ധിച്ച് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണമെന്നുകൂടി അറിയിക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഉഖസിമു ബിയൗമിൽ ഖിയാമ. ലാ ഉഖസിമു, ഞാൻ സത്യം ചെയ്തു പറയുന്നു, ബിയൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിനെ കൊണ്ട് അഥവാ അന്ത്യദിനത്തെക്കുറിച്ച്. വലാ ഉഖസിമു, ഞാൻ സത്യം ചെയ്തു പറയുന്നു, ബിൻ നഫ്സിൽ ലവ്വാമ, കുറ്റപ്പെടുത്തുന്ന ആത്മാവിനെ കൊണ്ടും. ലോകാവസാനത്തെക്കുറിച്ച് അഥവാ അന്ത്യദിനത്തെക്കുറിച്ചും അതേപോലെ തന്നെ കുറ്റപ്പെടുത്തുന്ന ആത്മാവിനെക്കുറിച്ചും ഞാൻ സത്യം ചെയ്ത് പറയുന്നു. അയഹ്സബുൽ ഇൻസാനു, മനുഷ്യൻ വിചാരിക്കുന്നുണ്ടോ, അല്ലൻ നജ്മ, നാം ഒരുമിച്ച് കൂട്ടുകയില്ല എന്ന്, ഐലാമ, അവന്റെ എല്ലുകളെ, മനുഷ്യന്റെ എല്ലുകളെ നാം ഒരുമിച്ച് കൂട്ടുകയില്ല എന്ന് അവൻ വിചാരിക്കുന്നുണ്ടോ? ബല, എന്നാൽ ഖാദിരീന, നമുക്ക് കഴിയും, അലാ അൻ നുസവ്വിയ ബനാന, വിരൽ തുമ്പുകൾ ശരിപ്പെടുത്തുവാൻ, വിരൽ തുമ്പുകൾ പോലും ശരിപ്പെടുത്താൻ നമുക്ക് കഴിയും.
ബൽ എന്നാൽ യുരീദുൽ ഇൻസാൻ, മനുഷ്യൻ വിചാരിക്കുന്നു, ലിയഫ്ജുറ, അവൻ പാപിയായി കഴിയാൻ, അമാമ, അവൻ്റെ മുമ്പിൽ. മനുഷ്യൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ പാപിയായി കഴിയാൻ ആഗ്രഹിക്കുന്നു. യസ് അലു, അവൻ ചോദിക്കുകയാണ്, അയ്യാന യൗമുൽ ഖിയാമ, എപ്പോഴാണ് ഈ അന്ത്യനാൾ വരിക? യസ് അലു, അവൻ ചോദിക്കുന്നു, അയ്യാന യൗമുൽ ഖിയാമ, എപ്പോഴാണ് ഈ അന്ത്യനാൾ വരിക എന്ന്. ഈ സൂറത്തിൻ്റെ ആരംഭത്തിൽ ലാ ഉഖസിമു എന്ന് രണ്ട് പ്രാവശ്യങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഞാൻ അർത്ഥമായി പറഞ്ഞത് ഞാൻ സത്യം ചെയ്ത് പറയുന്നു എന്നാണ്. ലാ എന്നുള്ളതിന് നേർക്ക് നേരെ ഇല്ല എന്ന അർത്ഥമുണ്ടാകും. ലാ ഉഖ്സിമു എന്ന് പറഞ്ഞാൽ സത്യം ചെയ്ത് പറയേണ്ടതില്ലല്ലോ എന്ന അർത്ഥത്തിലും, ഞാൻ സത്യം ചെയ്ത് പറയുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന രൂപത്തിലും പണ്ഡിതന്മാരിത് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അഥവാ സുവ്യക്തമാണ് എന്ന അർത്ഥത്തിലാണ്. ഒന്ന് നേരെയാവാൻ വേണ്ടിയിട്ട്, ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആ സ്വഭാവത്തിൽ ചെറിയ മാറ്റം വരുത്തിക്കൊണ്ട് പറയണം. ഞാൻ സത്യം ചെയ്ത് പറയേണ്ടതില്ലല്ലോ, അല്ലെ ഞാൻ സത്യം ചെയ്ത് പറയുന്നില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഈ പറഞ്ഞ ശേഷം പറഞ്ഞത് ഒന്ന് യൗമുൽ ഖിയാമത്തിനെ പറ്റിയാണ്, ലോകാവസാനം അഥവാ ഖിയാമത്ത് നാൾ, അന്ത്യദിനം. അതിനെപ്പറ്റിയൊന്നും ഇനി ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ലല്ലോ, അതിൻ്റെ ആവശ്യമില്ല. ലോകമെന്തായാലും അവസാനിക്കുമെന്നും ഈ ഉള്ളതിന് ഒരവസാനമുണ്ട് എന്നും വളരെ കൃത്യമായി ഈ സൂറത്തിലെന്നല്ല ഒരുപാട് സൂറത്തുകളിൽ അള്ളാഹു വ്യക്തമാക്കിയതാണ്. മറ്റൊന്ന് അതേ രൂപത്തിൽ തന്നെ പറഞ്ഞത് നഫ്സുൽ ലവ്വാമ, കുറ്റപ്പെടുത്തുന്ന ആത്മാവാണ്. ആത്മാക്കൾ വിശുദ്ധ ഖുർആനിൽ 5 രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് നഫ്സുൽ അമ്മാറയാണ്, തിന്മ കൽപ്പിക്കുന്ന ആത്മാവ്. ആ ആത്മാവാണ് എങ്കിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ അവനെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒന്നായിരിക്കും. അതൊരിക്കലും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പറ്റാത്ത നിലക്കുള്ള ആത്മാവായിരിക്കും. രണ്ടാമത് പറഞ്ഞത് ഈ നഫ്സുൽ ലവ്വയമാണ്, കുറ്റപ്പെടുത്തുന്ന ആത്മാവ്. ഓരോ പ്രവൃത്തി കഴിയുമ്പോഴും അത് ശരിയായില്ലല്ലോ, ഒന്നുകൂടി നന്നാക്കേണ്ടിയിരുന്നു, ഞാൻ എൻ്റെ ആ പെർഫോമൻസ് ശരിയായില്ല, ഞാൻ അങ്ങനെയല്ല പറയേണ്ടിയിരുന്നത്, അങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത്, ഒന്നുകൂടി റെഡിയാക്കേണ്ടിയിരുന്നു.
അത് തുടർന്നുകൊണ്ടേയിരിക്കും. ലോകം അവസാനിക്കുന്നത് വരെ, അവൻ്റെ അവസാനം വരെ അവനത് തുടരും. അന്ത്യനാളിൽ മനുഷ്യൻ പറയും, ശരിയായ ദിശയിൽ തന്നെ സഞ്ചരിച്ച ആൾ പോലും പറയും, ഞാൻ ഒന്നുകൂടി റെഡിയായാൽ ഇതിനേക്കാൾ മികച്ച സ്വർഗം എനിക്ക് ലഭിക്കുമായിരുന്നു. സത്യനിഷേധികളാകട്ടെ അന്ന് തീർത്തും നഫ്സുൽ ലവാമയുടെ ആളുകളായിരിക്കും, കുറ്റപ്പെടുത്തും അവിടെ, കാരണം ഞാൻ ചെയ്തതൊന്നും ശരിയായില്ല, അതുകൊണ്ട് എനിക്ക് നരകമായി പോയി. അപ്പോൾ കുറ്റപ്പെടുത്തുന്ന ആത്മാവാണ് രണ്ടാമത്തത്. മറ്റൊന്ന് നഫ്സുൽ മുത്തുമൈന, ശാന്തത ലഭിച്ച ആത്മാവ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും റെഡിയാക്കി കഴിഞ്ഞിട്ടുള്ള, അഥവാ അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് നിന്നിട്ടുള്ള മനസ്സിനെ പാകപ്പെടുത്തിയ ആത്മാവ്, മനസ്സിനെ പാകപ്പെടുത്തിയ ആ അവസ്ഥ, അത്തരത്തിലുള്ള ആത്മാവ്, ശാന്തത ലഭിച്ച ആത്മാവ്. ഇർജിഇ ഇലാ റബ്ബിക, നീ നിന്റെ റബ്ബിലേക്ക് മടങ്ങിക്കൊള്ളൂ എന്ന് പറയുന്ന ആ ആത്മാവ്. മറ്റൊന്ന് റാളിയ, മറ്റൊന്ന് മർളിയ, തൃപ്തിപ്പെട്ട അവസ്ഥ, തൃപ്തിപ്പെട്ട ആത്മാവ്, എല്ലാം റെഡിയായി, എല്ലാം ഇഷ്ടത്തോടു കൂടി തന്നെ എല്ലാം ക്ലിയറായിട്ടുള്ള ആത്മാവ്. മറ്റൊന്ന് മർളിയ, അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിച്ചിട്ടുള്ള ആത്മാവ്. ഇതിൽ രണ്ടാമത്തതാണ് നഫ്സുൽ ലവ്വാമ, കുറ്റപ്പെടുത്തുന്ന ആത്മാവ്. ആ ആത്മാവ് ആണ് ഒരാൾക്കുള്ളത് എങ്കിൽ അയാൾ ചെയ്യുന്ന കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ നന്നാക്കിയെടുക്കാൻ വേണ്ടി, ഇന്നത്തെ പോലെയല്ല നാളെ, നാളത്തെ പോലെയല്ല അടുത്ത ദിവസം, ഓരോ ദിവസവും നല്ല നല്ല രീതിയിൽ എല്ലാ പ്രവർത്തനങ്ങളും ശരിയാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമം ആ ആത്മാവുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ ആത്മാവിനെ വിളിച്ചിട്ടും സത്യം ചെയ്ത് അള്ളാഹു പറയാണ്, അയഹ്സബുൽ ഇൻസാനു അല്ലൻ നജ്മഅ ഇളാം, എല്ലുകൾ, മനുഷ്യൻ്റെ എല്ലുകൾ നാം ഒരുമിച്ച് കൂട്ടുകയില്ല എന്നാണോ അവൻ കരുതുന്നത്? ഒരു മനുഷ്യൻ മരിച്ചുപോയി, കുറേ കാലങ്ങൾ കഴിഞ്ഞ് മണ്ണൊക്കെ അതിൻ്റെ മേൽ വീണുപോയി, അതല്ലെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞു പോയി, അത് പല സ്ഥലത്തേക്കും ഒഴുകിപ്പോയി. ആ ഒഴുകിപ്പോയ എല്ലുകളൊക്കെ അവിടെ നിന്നൊക്കെ കൂടി കൂട്ടിയിട്ട് വീണ്ടും ഇതേ മനുഷ്യനെ സൃഷ്ടിക്കാൻ എങ്ങനെ അള്ളാഹുവിന് സാധിക്കും എന്നാളുകൾ ചോദിച്ചിരുന്നു. അതിന് മറുപടിയാണ് അയഹ്സബുൽ ഇൻസാനു അല്ലൻ നജ്മഅ ഇളാമ, അവൻ്റെ എല്ലുകളെ ഒരുമിച്ച് കൂട്ടി അവനെ വീണ്ടും സൃഷ്ടിക്കാൻ നമുക്ക് സാധ്യമല്ല എന്നാണോ മനുഷ്യൻ കരുതുന്നത് എന്ന് അള്ളാഹു ചോദിക്കുന്നത്. തീർച്ചയായും അള്ളാഹുവിന് ആദ്യ സൃഷ്ടി നടത്തിയ അള്ളാഹുവിനുണ്ടോ രണ്ടാമത് ഇത് യോജിപ്പിക്കാനുള്ള പ്രയാസം? അള്ളാഹുവിനെ തോൽപ്പിക്കാൻ വേണ്ടി ചില ആളുകൾ അവരെ തന്നെ അവരുടെ അനന്തരഗാമികൾ അവരെ ചുട്ട് വെണ്ണീരാക്കി ആകാശ ലോകത്തൊക്കെ കൊണ്ടുപോയിട്ട് വിതറി വെക്കാറുണ്ട്. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടിച്ചിട്ടുണ്ടോ എങ്കിൽ രണ്ടാമത്തെ സൃഷ്ടിയും ആ എല്ലുകളൊക്കെ യോജിപ്പിക്കലുമൊക്കെ അള്ളാഹുവിന് തീർത്തും സാധിക്കുന്നത് തന്നെയാണ്. ബല, എന്നിട്ട് അള്ളാഹുവിനെ സംബന്ധിച്ച് ഒന്നുകൂടി പറയാണ്, ബല ഖാദിരീന, തീർച്ചയായും നമുക്ക് സാധിക്കും. അലാ നുസവ്വിയ ബനാന, അവൻ്റെ വിരൽത്തുമ്പുകൾ പോലും ശരിയാക്കാൻ. വിരൽത്തുമ്പുകൾ ശരിയാക്കുക എന്ന് പറഞ്ഞാൽ ലോകത്ത് ഒരുപാട് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ ഇവിടെ ഉണ്ട്. എന്നാൽ ആ മനുഷ്യരുടെയൊക്കെ വിരൽത്തുമ്പുകൾ അള്ളാഹു ശരിയാക്കിയിട്ടുണ്ട്. എങ്ങനെ? വ്യത്യസ്ത രൂപത്തിലായിട്ട്. ഒരാളുടെ കൈവിരലിൻ്റെ അറ്റവും മറ്റൊരാളുടെ കൈവിരലിൻ്റെ അറ്റവും ഒരുപോലെയല്ല. നമ്മൾ ഈ പ്രധാനപ്പെട്ട രേഖകളിലൊക്കെ കയ്യൊപ്പിടുന്ന സമയത്ത്, വിരൽ തുമ്പ് ചാർത്തുന്ന സമയത്ത് ഒരാളുടെ വിരൽ തുമ്പും മറ്റൊരാളുടെ വിരൽ തുമ്പും ഒരുപോലെയാകുന്നേയില്ല. ഇത്രയും ശരിയാക്കിയിട്ടുള്ള ക്ലിയറാക്കിയിട്ടുള്ള ആളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നർത്ഥം. ഒരാളുടേതും ഒരാളുടേതല്ലാത്ത ഒരുപോലെയല്ലാത്ത രൂപത്തിൽ എല്ലാം വളരെ ശരിയാക്കിയിട്ടുള്ള നാഥൻ. ആ നാഥനെ സംബന്ധിച്ചിടത്തോളം എല്ലുകൾ യോജിപ്പിക്കാൻ വല്ല പ്രയാസവുമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ബൽ യുരീദുൽ ഇൻസാനു ലിയഫ്ജുറ അമാമ. എന്നാൽ അള്ളാഹുവിന് മുമ്പിൽ പാപം ചെയ്യാനാണ് മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. ഇത്രയും ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യാൻ സാധിക്കുന്ന പടച്ചോന് മുമ്പിൽ ആ അള്ളാഹുവിനെ ആ മഹത്വം മനസ്സിലാക്കാതെ അവൻ അള്ളാഹുവിന് മുമ്പിൽ കൂടി നിഗളിക്കാൻ വേണ്ടിയിട്ട്, പാപം ചെയ്യാൻ വേണ്ടിയിട്ട് മനുഷ്യൻ തയ്യാറാവുകയാണ്. എന്നിട്ട് അവൻ ചോദിക്കുന്നു, യസ്അലു, അവൻ ചോദിക്കണം, അയ്യാന യൗമുൽ ഖിയാമ, എപ്പോഴാണ് ഈ അന്ത്യനാൾ വരിക? ഈ അന്ത്യനാൾ വരില്ല എന്ന രൂപത്തിലാണ് ആ ചോദ്യം. അതുണ്ടാകാൻ പോകില്ല എന്നും, അതേപോലെ തന്നെ അങ്ങനെ മരിച്ചിട്ട് മണ്ണിടിഞ്ഞ് നാലുപാടും ചിതറിപ്പോയ അസ്ഥികൾ ഒരുമിച്ച് കൂട്ടാൻ കഴിയില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ അന്ത്യനാളും സംഭവിക്കില്ല, ഇങ്ങനെയൊന്നും സംഭവിക്കാനില്ല എന്ന് അവൻ കരുതുകയാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്ത ആയത്തുകളിൽ അതിൻ്റെ ലക്ഷണങ്ങൾ പ്രതിപാദിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സൂറത്തിൻ്റെ പേര് തന്നെ ഖിയാമ എന്നാണ്, അന്ത്യനാൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ഒരു ദിനം വരാനുണ്ട് എന്നും ആ ദിനത്തെ ഓർത്തുകൊണ്ട് അതിന് മുമ്പേ നമുക്ക് ശരിയായ ദിശയിലേക്ക് മാറ്റം അനിവാര്യമാണെന്ന് മനസ്സിലാക്കുകയും അതിലേക്ക് മുന്നേറുകയും ചെയ്യുക. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. നമുക്ക് വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നാഥൻ മാപ്പാക്കുകയും ചെയ്യട്ടെ. വാ ഹർദാവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.